അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനങ്ങനെ ക്ലോക്ക് ടവറിൻ്റെ അടിയിൽ ഇവിടെ നേരെ ഒന്നാം നമ്പർ ഗേറ്റിന് നേരെ താഴത്ത് കേട്ടോ. ഇവിടെ ക്ലോക്ക് ടവർ അടിയിലേക്ക് പോകുന്ന ഹാജിമാരൊക്കെയാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു രണ്ട് മണി, രണ്ട് മൂന്ന് മണി. ഇവിടെ ഒരു പുതിയൊരു ഷോപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റാണ്, ദനൂബ് എന്നാ പറയുക, ദനൂബ് സൂപ്പർ മാർക്കറ്റ്. ക്ലോക്ക് ടവർ നേരെ അടിഭാഗത്ത് കേട്ടോ, പാർക്കിങ്ങിൽ. അങ്ങനെ അറമിലൊക്കെ വരുന്നവർക്കൊക്കെ ഈസിയാണ്, ഇവിടെ വന്നിട്ട് സാധനങ്ങളൊക്കെ വാങ്ങാനൊക്കെ വളരെ ഈസിയാണ്. ഇതിൻ്റെ നേരെ മുകളിലുണ്ട്, പിന്നെ നാലാമത്തെ ഫ്ലോറിലുണ്ട് കേട്ടോ. അന്നേരം മൂന്ന് സൂപ്പർ മാർക്കറ്റ് ഇതിൽ ഓൾറെഡി ഇപ്പോൾ ആയി. ഇത് പുതിയതാണ്, നല്ല മോശമില്ല. ഏതായാലും ഞാൻ ഇതെന്തായാലും ഒന്ന് ഉള്ളിൽ കയറി ഇതൊക്കെ ഒന്ന് പകർത്തിയെടുത്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം. അതുപോലെ തന്നെ പ്രഭാതത്തിലെ വീഡിയോ ഒക്കെ അതിൽ അത് ഇതിൽ ഉൾക്കൊള്ളിക്കാം കേട്ടോ. ഏതായാലും അള്ളാഹുവിൻ്റെ ഒരു വലിയ അനുഗ്രഹം ഇവിടെയൊക്കെ. കാരണം കുറേ ഹാജിമാരിങ്ങനെ പല പല സ്ഥലങ്ങളിൽ വരുന്നവർ, അവർക്കൊന്നും അറിയില്ല എവിടെയാണ് സൂപ്പർ ഷോപ്പുകൾ സാധനം വാങ്ങാനും പിടിക്കാനൊക്കെ. എന്നാലും ഒന്നിക്കൽ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിൽ കയറണം. ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിൽ കയറാൻ കുറേ ആൾക്ക് പേടിയാണ്, പൈസ കൂടുതലായിരിക്കുമോ എന്നൊക്കെയുള്ള ഭയങ്കര ഒരു പേടിയൊക്കെ ഉണ്ട്. എന്നാൽ സൂപ്പർ മാർക്കറ്റും തിരഞ്ഞാൽ എവിടെയും പോകണ്ട, ഇവിടെയൊക്കെ ഉണ്ട്. പിന്നെ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിൽ നാലാമത്തെ ഫ്ലോറിൽ അബ്രാജ് ബൈ അബ്രാജ് മക്ക എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. അത് വലിയ സൂപ്പർ മാർക്കറ്റാണ്. അതിന് നേരെ സീറോയിൽ ബിന്ദാവൂദ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സീറോയിൽ കയറുന്ന എൻട്രൻസ് തന്നെ നേരെ ഇടതുവശത്ത് അല്ല വലതുവശത്ത്, അതായത് ഒന്നാം നമ്പർ ഗേറ്റ് നമ്മൾ ഉള്ളിൽ കയറി ഒന്ന് സീറോയിൽ കൂടി നേരെ മുന്നിൽ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ മുൻവശത്ത് തന്നെ ഉണ്ട്, വലതുവശത്ത് ബിന്ദാവൂദ്. അതുപോലെ തന്നെ ഇതിപ്പോൾ ഇതിൻ്റെ ബിന്ദാവൂദിൻ്റെ അടിയിലാണ് കേട്ടോ, നേരെ അടിഭാഗത്താണ്, മൈനസ് വണ്ണിൽ മൈനസ് ടൂവിൽ കേട്ടോ. ഏതായാലും ഒരുപാട് സന്തോഷം. ഇവരൊന്നും പരിചയപ്പെട്ടില്ല, അത് മലയാളിയാണെന്ന് തോന്നുന്നു. ഏതായാലും അള്ളാഹു അവർക്കൊക്കെ അനുഗ്രഹങ്ങൾ വർഷം കൊടുക്കട്ടെ. സംസത്തിന്റെ ബോട്ടിലൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. എന്നാലും ഇതൊക്കെ പകർത്തിയിട്ട് ഞാനൊന്നിങ്ങനെ കാണിച്ചു തരാം കേട്ടോ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك.
സൂപ്പർ മാർക്കറ്റിലെ കാഴ്ചകളൊക്കെ അങ്ങനെ കണ്ടു. ഞാൻ പുറത്തേക്ക് ഇറങ്ങി. അന്നേരം ഇതാണ് കേട്ടോ, ഇപ്പോൾ സമയം ഏകദേശം ഒരു രണ്ട് മണി കഴിഞ്ഞു. അന്നേരം ഇവിടെയൊക്കെ ഹാജിമാർ ഇതിൽ കൂടിയൊക്കെ പോകാറുണ്ട് കേട്ടോ. ഇവിടെ ഇതിൻ്റെ നേരെ എൻഡിൽ അവിടെ ഇതാണ് കേട്ടോ ഒരു ബസ് സ്റ്റേഷൻ. നിങ്ങളത് പഴയ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് കഴിഞ്ഞാൽ ടണലാണ്. അന്നേരം ഞാനിവിടുന്ന് ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇത് തന്നെ നമ്മൾ കാണുന്നത് നേരെ ഫ്രണ്ടിൽ ഇതാണ് കേട്ടോ. നേരെ ഇത് ഇറങ്ങിയിട്ട് ഔട്ടിലേക്ക് പോകുന്നതാണ്. അടിഭാഗത്തൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് റോഡാണ് കിട്ടുക. അസീസിയ ഭാഗങ്ങളിലേക്കും ജിദ്ദയിലൊക്കെ പോകുന്ന റോഡാണ്. മുകളിൽ നമ്മൾ കാണുന്നത് സ്റ്റെപ്പ് കയറിയിട്ട് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഒന്നാം നമ്പർ ഗേറ്റാണ്. ഈ സ്റ്റെപ്പ് ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങിയാൽ മതി കേട്ടോ. ഹറമെന്നിങ്ങനെ ഇറങ്ങിയിട്ട് നേരെ കുറച്ചൊന്ന് നടന്നത് കണ്ടോ, കുറച്ചൊന്ന് നടന്നു കഴിഞ്ഞാൽ ഈ ടേണിങ്ങിൽ വലതുവശത്ത് തന്നെയാണുള്ളത് കണ്ടോ. അവിടെ തന്നെയാണ് അത് ആ കാണുന്നതാണ് സൂപ്പർ മാർക്കറ്റ് കേട്ടോ. അങ്ങനെ പരിശുദ്ധമായ ഹറമിൽ പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞു. അള്ളാഹുവിൻ്റെ ഭവനം ഇവിടുന്നാണ് നിസ്കരിച്ചത്. ഇവിടുന്ന് നമുക്കിങ്ങനെ നോക്കുമ്പോൾ കഅബാലയത്തെ കാണാം കേട്ടോ. ഏതായാലും ഇന്നത്തെ ഇരുപത് മാർച്ച് നമുക്കിന്ന് പത്താമത്തെ നോമ്പാണ്. അതിൽ അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ വർഷിച്ചു തരട്ടെ. പ്രയാസങ്ങളിൽ കൂടിയോ മറ്റ് പല ഘട്ടങ്ങളിൽ കൂടി മനുഷ്യർ കടന്നു പോകും. നമുക്ക് വരുന്ന മെസ്സേജുകളിൽ പല വീടുകളിൽ നിന്ന് വരുന്ന മെസ്സേജുകളാണ്. അന്നേരം മനുഷ്യ സഹജമായിട്ടുള്ള ജീവിതത്തിൽ അങ്ങനെ തന്നെയാണ്. ഏറ്റക്കുറച്ചിലുകളൊക്കെ നമുക്ക് സ്വാഭാവികമാണ്. പഠിച്ചവനേതായാലും അതിനൊക്കെ തീർപ്പ് കൽപ്പിച്ച് അള്ളാഹു സന്തോഷമുള്ള ദിനരാത്രങ്ങൾ എല്ലാ വീടുകളിലും അള്ളാഹു എത്തിക്കട്ടെ. ഈ റമദാനിൻ്റെ രാവിൻ്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹു സന്തോഷവും സമാധാനമൊക്കെ അള്ളാഹു തരട്ടെ. ഈ പ്രഭാതം പ്രഭാതം തൊട്ട് പ്രദോഷം വരെ നമ്മൾ വ്രതമൊക്കെ എടുത്ത് അള്ളാഹുവിലേക്ക് അടുത്ത് ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും മറുതി വരുത്തി തരും, എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരും. നിങ്ങളെന്തൊക്കെ പറ അതൊക്കെ അള്ളാഹു മാറ്റി നിങ്ങളുടെ വീടുകളിൽ ഐശ്വര്യം തരും. ഏതായാലും റബ്ബിനോട് എപ്പോഴും നമുക്ക് പ്രാർത്ഥിക്കാം. അതായത് സമയം ഒരു അഞ്ചേ നാൽപ്പതായി കേട്ടോ. അന്നേരം ഞാനിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞു കുറച്ചിടങ്ങളിലൊക്കെ പോയിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ പകർത്തിയെടുക്കുകയാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ ഒരു വലിയ അനുഗ്രഹം എന്ന് തന്നെ പറയാം. അന്നേരം ഇങ്ങോട്ടാണ് ഞാൻ പോകുന്നത്. നമ്മൾ ഇന്നലെ ആ ഭാഗത്തൊക്കെ വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ ഇവിടെയൊക്കെ നല്ല റഷാണ്. കാരണം നിസ്കാരം കഴിഞ്ഞ പാട് ഹാജിമാരൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്. ഞാനിന്നിങ്ങനെ ആലോചിക്കുകയാണ്, ഇവിടെ നിന്ന് തിരിഞ്ഞിട്ട് നമ്മുടെ റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പകർത്തിയെടുക്കുക എന്നുള്ളൊരു മനസ്സിലൊരു തോന്നൽ, അള്ളാഹുവിൻ്റെ ഭവനത്തിൻ്റെ അടുത്ത് ഇങ്ങനെ തോന്നിയതാണ് കേട്ടോ. ഏതായാലും ഞാനെന്ത് ചെയ്തു, അവിടെ നിന്ന് തിരിച്ചു. ഇവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചിട്ട്, കാരണം ഇങ്ങോട്ടൊക്കെ റഷാണ്, നല്ല റഷാണ്. എന്നാലും ഞാൻ തിരിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ വന്ന വഴിയിലേക്ക് തന്നെ പോവാണ്. ഈ വഴിയിലേക്ക് തന്നെ പോകണം കേട്ടോ. നമുക്ക് റസൂലുള്ളാഹിൻ്റെ വീട് കാണാൻ, റസൂലുള്ളാഹിനെ പ്രസവിച്ച ഇടമൊക്കെ കാണണമെങ്കിൽ അവിടെ എത്തുമ്പോഴൊക്കെ ഒരു പ്രഭാതത്തിൻ്റെ വെളിച്ചമൊക്കെ വരും. ഇപ്പം ചെറിയൊരു ഇരുടാണ്. എന്തായാലും ഇവിടെ ഒന്നാം നമ്പർ ഗേറ്റിലേക്ക് ഹാജിമാരിങ്ങനെ ഒഴുകുന്നുണ്ട് കേട്ടോ ഉംറയ്ക്ക് വേണ്ടിയിട്ട്. ഒരു ഭാഗത്തോട്ട് ഇങ്ങനെ മത്താഫിലേക്ക് പോകുന്നുണ്ട്, മറിച്ച് തിരി ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ ആൾക്കാർ നിസ്കാരം കഴിഞ്ഞിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഇങ്ങനെ ഈ ജനങ്ങളുടെ ഇടയിൽ കൂടി തന്നെ, ഹാജിമാരുടെ ഇടയിൽ കൂടി തന്നെ ഇങ്ങോട്ട് നമ്മൾ സാധാരണ ആ എൻഡ് ഉണ്ടല്ലോ, ആ മൂന്നാം നമ്പർ ബാത്റൂമിൻ്റെ അവിടെ നിന്നാണ് എനിക്ക് ലെഫ്റ്റ് തെറ്റിയിട്ട് പോകണം. അവിടെ ഒരു പാലമുണ്ട് മുകളിലോട്ട്, നമ്മൾ സാധാരണ കാണിക്കാറില്ലേ.
ബാബ് ഇസ്മായിലിൻ്റെ പാലാണ്. അതിൽ മേലോട്ട് നോക്കട്ടെ, അതിൽ തിരക്കില്ലെങ്കിൽ, താഴത്തെ തിരക്കില്ലെങ്കിൽ അവിടെ തുറന്നിട്ടുണ്ടെങ്കിൽ താഴത്തോട്ട് പോകാം. രണ്ട് വഴിയിലും പോകാം കേട്ടോ. ആ രണ്ട് വഴിയും ഞാൻ ഇന്ന് കാണിച്ചു തരാം. പോകുമ്പം ഏതെങ്കിലും ഒരു വഴിയിലോട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ മറ്റേ വഴിയിൽ കൂടി വരാം. എന്തായാലും ഇൻഷാ അള്ളാ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിലിരുന്ന് ഇന്നത്തെ പ്രഭാതം നിങ്ങൾക്ക് ആസ്വദിക്കാൻ, ഈ മക്കയെ കാണാനും അള്ളാഹുവിൻ്റെ ഭവനം കാണാനും റസൂലുള്ളാഹിൻ്റെ വീടൊക്കെ ഇന്ന് ഈ വീഡിയോയിൽ കൂടി എനിക്ക് കാണിച്ചു തരണമെന്ന് വലിയ ആഗ്രഹമുണ്ട് ഇൻഷാ അള്ളാ. ഞാനിവിടുന്ന് ആ പാലത്തിൻ്റെ കാണുന്ന പാലത്തിൻ്റെ മുകളിലോട്ട് പോകാൻ വിചാരിച്ചതാണ്. പക്ഷേ എങ്കിൽ ഇവിടെ ഓപ്പണാണ്. അന്നേരം ഇവിടുന്ന് ഇടത്തോട്ട് തെറ്റിയിട്ട് ഇങ്ങനെ ബാബുസ്മാൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ പോവാണ് കേട്ടോ. അന്നേരം ഇതിലോട്ട് പോകുമ്പോൾ നമുക്ക് അടിഭാഗമൊക്കെ ഒന്ന് കാണാം, ഇവിടുന്ന് കഅബയിലൊക്കെ കാണാം. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. രാജുമാരൊക്കെ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ അജിയാദ്, അജിയാദ് സദ്, അജിയാദ് മസാഫി, അതുപോലെ മിസ്ഫല എന്ന ഭാഗങ്ങളിലേക്കൊക്കെ പോകുന്നവരാണ്. ഇവരൊക്കെ ഇറങ്ങിയിട്ട് ബാബുസലാമെന്നും അതുപോലെ സഫ സഫയിൽ നിന്നൊക്കെ, അതായത് മർവയിൽ ഉംറ അവസാനിച്ചതിന് ശേഷം അതേപോലെ തന്നെ തിരിച്ചിട്ട് സഫയിലേക്ക് നടന്നിട്ട് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുന്നവരാണ് കേട്ടോ ഇവരൊക്കെ. ഇവിടെ നമുക്ക് കാണാം, ഇവിടെ ഇമാമിങ്ങളൊക്കെ ഇവിടെ ഇതിൽ കൂടിയാണ് എൻട്രി ആവുക കേട്ടോ. ഇവിടെ ഒരു സ്ഥലമുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് ഈ സെക്യൂർ ഇവിടെ നിൽക്കുന്നുണ്ടോ പട്ടാളക്കാരനാണ്, അവർ എൻട്രി ആണ്. ഇതിൽ കൂടിയാണ് ഇമാമിങ്ങൾ ഇറങ്ങി വരുന്ന പോകുന്നതൊക്കെ. ഞാനീ നടക്കുന്നതിൻ്റെ ഇടതുവശത്ത് പരിശുദ്ധമായ കാബാലയാണ് കേട്ടോ. അത് പുതിയ ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഇതിന് നേരെ ഓപ്പോസിറ്റ് അബി ഖുബൈസ് പർവ്വതമാണ്. ഇവിടെ എപ്പോഴും ഇടുങ്ങിയ ഒരു വഴിയാണ്, അതുകൊണ്ടാണ് ഈ പാലം ഉണ്ടാക്കിയത് ഇവിടെ കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിലെ ചെറിയ ചെറിയ മഴക്കാലത്തൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചെടികളില്ലേ, അതിവിടെ ഇവരൊരു വർണ്ണ ഒരു നല്ലൊരു കാഴ്ചയാക്കിയിട്ട് അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇന്ന് ഞാൻ നേരെ നടന്നിട്ട് ഇരുപത്തി
മൂന്നാമത്തെ മർവയിൽ ഔട്ടാവുന്ന പുറത്തുള്ള കാഴ്ചകളൊക്കെ ഇതിൽ പകർത്തിത്തരും കേട്ടോ. ഇവിടെ ഇപ്പോൾ സഫൻ്റെ അടുത്ത് എത്തി കേട്ടോ ഞാൻ. എന്നാലും ഇവിടുന്ന് സഫയിൽ നിന്ന് ഔട്ടാവുന്നവരാണ് നമ്മൾ കണ്ടത്. സഫയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നതാണ് നമ്മൾ കണ്ടത് കണ്ടോ ഇവിടുന്ന്. അന്നേരം ഇവിടെ തന്നെയാണ് കണ്ടോ, ഇത് ബാബു നബിയാണ്. അന്നേരം ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ബാബ അലി കിട്ടും കേട്ടോ, ബാബ അലി. അതുപോലെ അത് കഴിഞ്ഞാൽ ബാബു സലാമാണ്. അതിൻ്റെ ചിത്രങ്ങളൊക്കെ അതിൽ പകർത്തുന്നുണ്ട്. അന്നേരം നമ്മൾ ഇത് പണ്ട് കാലത്തൊക്കെ ഇവിടെയൊക്കെ അന്നത്തെ പാറക്കെട്ടുകളും ഇതൊക്കെ ആയിരിക്കും. പക്ഷേ ഇന്ന് വളരെ വിപുലീകരണമൊക്കെ നടന്ന് വളരെ നമുക്കൊക്കെ നടന്നു പോകാനുള്ളൊരു ഒരു സംവിധാനം ഇന്ന് ഗവൺമെൻറ് ആക്കി തന്നതുകൊണ്ട് ഒരുപാട് സന്തോഷമല്ലേ അല്ലേ. എന്തൊക്കെ ഇവിടെ കാണാനുണ്ട്. നേരെ നടക്കും കേട്ടോ. ഇനി ഞാൻ നേരെ നടന്നിട്ട് ആ മിനാരം കണ്ടോ, ആ മിനാരത്തിൻ്റെ അടുത്ത് ആ വഴിയും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും. അതിലൂട്ടൊക്കെ കയറിയിട്ട് നമുക്ക് റസൂലുള്ളാഹിൻ്റെ വീടൊക്കെ കണ്ടിട്ട് തിരിച്ചിട്ട് വരാം. എന്നാലും ഈ പ്രഭാതം ഒരു മഹത്തരമായ പ്രഭാതമാക്കി. ഇവിടെയൊക്കെ ഓരോരു നോമ്പായതുകൊണ്ട് എല്ലാവരും ഓരോന്ന് സംഭവം ഇങ്ങനെ തിരിച്ച് തിരിച്ച് വെച്ചു. ഇതാണ് ബാബു ബാബ് അലി കേട്ടോ. അടുത്തത് കിട്ടുന്നത് നമുക്ക് ബാബു സലാമാണ് കണ്ടോ. ബാബു സലാമിലൊക്കെ ഡയറക്റ്റ് ഇറങ്ങിയിട്ട് നേരെ മുകളിലോട്ട് കയറിയിട്ട് അങ്ങ് നമ്മൾ നേരെ കാണുന്നത് പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ വാതിലാണ്. അതിൽ ഇവിടെ നിന്നൊക്കെ മുന്നോട്ടേക്ക് പോവാം. ഇത് നേരെ പോവാ, നേരെ പോയിട്ട് ഇനി ഇങ്ങോട്ട് പോകുന്നില്ല. ഇതൊക്കെ കാണുന്നത് ഖദ്ദാമ മലയും അതുപോലെ റസൂലുള്ളാഹിൻ്റെ വീടുമൊക്കെ കാണുന്ന കേട്ടോ ആ ഭാഗത്ത്. പിന്നെ അവിടെ ഒരു ബസ് സ്റ്റേഷനൊക്കെ ഉണ്ട്. അത് പാലാണ്, അങ്ങന്ന് വന്ന പാലാണ് ഇവിടെ അവസാനം, അങ്ങ് അവിടെയാണ് അവസാനിക്കുക. അന്നേരം ഇവിടെയൊക്കെ നിസ്കാരത്തിനൊക്കെ ആളിങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നവരാണ് ഇവരൊക്കെ കേട്ടോ. ഇവിടെയൊക്കെ താൽക്കാലികമായിട്ട് ഇവിടെ കാർപ്പറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഇനി ഫോൾഡ് ചെയ്യും, അല്ലെങ്കിൽ അവിടെയൊക്കെ ആൾക്കാർ വന്ന് കിടന്നുറങ്ങും. അതുകൊണ്ട് തന്നെ ഞാൻ നേരെ മുന്നോട്ട് തന്നെ പോവാണ് കേട്ടോ. ആ കാണുന്നത് അബൂജഹലിൻ്റെ വീടാണ്. റസൂലുള്ളാഹിൻ്റെ വീടും അബൂജഹലിൻ്റെ വീടും കണ്ടോ? ആ ഡിസ് ആ സ്ഥലം ആ രണ്ട് ഗ്യാപ്പ് കണ്ടോ നിങ്ങൾ? എന്തായാലും ഇവിടെ നേരെ പോവാണ്. നേരെ പോയിട്ട് നമുക്ക് ഇപ്പോൾ ഇവിടെ ഇതിലൊക്കെ റോ ഇവർ ട്രാക്ക് ഇട്ടിട്ട് വഴികൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ഔട്ടായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഓരോ സ്ഥലങ്ങളിലേക്ക്. അങ്ങനെ ഇവിടെ ഞാനിപ്പോൾ എൻഡിലെത്താനാ. പാലം ഇവിടെ ഉംറക്കൊക്കെ വന്നവർക്ക് മനസ്സിലാവും ഇതൊക്കെ കാണുമ്പോൾ. ആ പാലം കണ്ടോ? പാലത്തിൻ്റെ അടുത്താണ് ഞാൻ എത്താനായി. ആ പാലത്തിൻ്റെ അടുത്ത് അബൂജഹലിൻ്റെ വീടാണിത് എന്ന് പറയുന്നത്. ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് ബാത്റൂമാണ്. അന്നേരം ഓരോ കാര്യങ്ങൾ നിങ്ങൾ കാണും. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പ്രഭാതത്തിലെ കാഴ്ചകൾ ഇരുട്ട് ഇപ്പോഴുണ്ട്. ഒരു നമ്മൾ റസൂലുള്ളാഹിൻ്റെ വീടിൻ്റെ അടുത്ത് എത്തുമ്പോഴൊക്കെ ഒരു വെളിച്ചമൊക്കെ വരും ഇൻഷാ അള്ളാ. ഇത് ബാത്റൂമിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഇതിലെ അണ്ടർ പാസ് ഉണ്ട്, ഉള്ളിലൂടെ കയറിയിട്ട് മുകളിലേക്കൊക്കെ പോവാം. അങ്ങനെ കുറേ വഴികളുണ്ട്. അതിവിടെ വന്നാലാണ് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞു തന്നെ നിങ്ങൾക്ക് കണ്ടോ ഈ വഴികളൊക്കെ അതവിടെ അടച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവിടുന്ന് റൈറ്റും ലെഫ്റ്റൊക്കെ പോവാം. എന്നാൽ ഈ പാലാണ് മെയിനായിട്ട് ഇവിടെ ഉംറക്കൊക്കെ വന്നിട്ട് താലൂലായവർക്കൊക്കെ മനസ്സിലാവും. ഇവിടുന്ന് മർവയുടെ ലാസ്റ്റത്തെ സയ്യും കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുന്ന സ്ഥലമാണിത്. എന്നിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ ബാത്റൂമിലൊക്കെ വന്ന് ഫ്രഷായിട്ടൊക്കെയാണ് ആൾക്കാർ പോവാറ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇവിടെ കാണാം, ഒക്കെ കണ്ടോ അവിടെ സഫാ മർവയിൽ സൈ നടക്കുന്നുണ്ടോ? പച്ച ഇതിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ കാണുന്നില്ലേ നിങ്ങൾ? ഇവിടെ പ്രാക്കളൊക്കെ പ്രഭാതത്തിൽ ഇങ്ങനെ വട്ടമിട്ട് കളിക്കുകയാണ്. ഇത് ടോട്ടൽ അഞ്ച് ഫ്ലോറുണ്ട് കേട്ടോ. ഈ സൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടുന്ന് ചെറിയ ലിഫ്റ്റൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇവിടുന്ന് മുകളിലോട്ട് നമുക്ക് നടക്കാൻ പറ്റില്ലെങ്കിൽ ലിഫ്റ്റിനൊക്കെ വെയിറ്റ് ചെയ്താൽ മുകളിലേക്കൊക്കെ പോകാം. നമുക്ക് ഇഷ്ടമുള്ള ഫ്ലോറുകളിലേക്കൊക്കെ പോകാം. പിന്നെ അതുപോലെ എസ്കലേറ്ററും ഉണ്ട്. അതാണ് നമുക്ക് ഈ കാഴ്ചകളൊക്കെ. ലിഫ്റ്റ് ഉണ്ടോ? എന്നാലും ഞാനിവിടെ എത്തി കേട്ടോ. ഇതാണ് സഫാ മർവയിൽ സൈ അവസാനിക്കുന്ന സ്ഥലം. അന്നേരം അവിടെ നിന്ന് ഹാജിമാരൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങുന്നുണ്ട്. കുറേ പേരിങ്ങനെ സൈ കഴിഞ്ഞിട്ട് ഇറങ്ങുന്നവരുണ്ട് താലൂലായിട്ട്. ഉംറക്ക് വന്നവർക്കൊക്കെ ഈ പാലമൊക്കെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ മനസ്സിലാവും. മനസ്സിൽ ഓരോരോ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. ഏതായാലും നിങ്ങളുടെ ഉംറകളും നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവിടെ കണ്ടോ നമ്മുടെ മർവയിൽ നിന്ന് പുറത്ത് വരുന്ന ഹാജിമാരൊക്കെ താലൂലായിട്ട് താലൂലാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വരുന്ന സ്ഥലമാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സ്ഥലമാണ്. ഇവിടെ എപ്പോഴും ഒരു കുറച്ച് തിരക്കും തിരക്കൊക്കെ ഉണ്ടാവും. അങ്ങനെ പുതിയ പള്ളിയുടെ ആ ഭാഗങ്ങളാണ് ഇതൊക്കെ. ഇതങ്ങ് നീണ്ട് കിടക്കുന്നുണ്ട്, പരന്ന് കിടക്കുകയാണ്. എന്നാലും ഞാൻ ഇന്നലെ പോയത് വേറെ പുതിയ പള്ളിയുടെ വേറൊരു ഭാഗമാണ് കേട്ടോ, അങ്ങേ അറ്റത്ത്. അന്നേരം ഈ ഹാജിമാരൊക്കെ ഈ പോകുന്നത് ഇവിടെ താമസിക്കുന്നവരാണ്. ഈ സുലൈമാനിയ, ഗസ, ഷേബാമീർ, അങ്ങനെ പല സ്ഥലങ്ങളുണ്ട്. ഇവിടെ വേറൊരു കാഴ്ച കാണാം. നമുക്ക് പുതിയ പള്ളിയുടെ ഒരു ജോയിൻ്റ് ആകുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്. ഇതിൽ കൂടി ഇപ്പോൾ റമദാനിന് താൽക്കാലികമായിട്ട് തുറന്നു കൊടുത്താണ്. പള്ളിയുടെ വർക്കൊന്നും തീർന്നിട്ടില്ല, ഇന്നും വർഷങ്ങളെടുക്കും പണിയൊക്കെ തീരണമെങ്കിൽ. അന്നേരം ഇവിടെ ജോയിൻ്റ് ആവുന്ന സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടോ. പഴയ പള്ളിയോട് അതിനോട് ജോയിൻ ജോയിൻ്റ് ആകുന്ന സ്ഥലമാണ്.
അന്നേരം രണ്ടായിരത്തി മുപ്പത് സൗദിയുടെ മുഖച്ഛായ തന്നെ മാറുമെന്നുള്ളതാണ്. അന്നേരം വളരെ വിശാലമായിട്ട് പരന്നു കിടക്കുന്ന പള്ളിയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്നതിലും കൂടുതലാണ്. അതൊന്നും ആരും ഫുള്ളായിട്ടൊന്നും ആർക്കും നടന്ന് കാണാനുള്ള സമയങ്ങൾ എൻ്റെ അഭിപ്രായത്തിൽ ഒരു ദിവസം തന്നെ വേണ്ടി വരും. കാരണം അത് പണിയൊക്കെ തീരണമെങ്കിലും വർഷങ്ങൾ എന്നും എടുക്കും. താൽക്കാലികമായിട്ട് ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ വർക്ക് ഫിനിഷ് ചെയ്ത് ഫിനിഷ് ചെയ്ത് പോവുകയാണ്. ഏതായാലും ഞാനിതിൻ്റെ മുകളിൽ ബാത്റൂം, അതായത് അബൂജഹലിൻ്റെ വീട് എന്ന് പറയുന്ന അതിൻ്റെ മുകൾ ഭാഗത്താണുള്ളത്. അന്നേരം ഇവിടുന്ന് ക്ലോക്ക് ടവറൊക്കെ നോക്കുമ്പോൾ നമുക്ക് നല്ല കണ്ടോ ഒരു ആറ് മണിയാവാനായി സമയം. അഞ്ചേ മുപ്പത്തഞ്ചിനാണ് ഞാൻ ആ ക്ലോക്ക് ടവറിന് മുന്നിൽ നിന്ന് വിട്ടത്. ഇപ്പോൾ സമയം ഏകദേശം ആറ് മണിയായി. ഇതൊക്കെ പകർത്തി ഇവിടെ എത്തി. ഖദ്ദാമ മലയാണ് കാണുന്നത് കേട്ടോ. അവിടെ ഇതിൻ്റെ താഴ്വാരത്താണ് റസൂലുള്ളാഹിനെ പ്രസവിച്ച ഇടം. ഇതൊക്കെ നമുക്ക് കാണാം. ഏതായാലും ഞാൻ വന്ന വഴിയിലെ ഓരോരോ പ്രഭാതത്തിൻ്റെ കിരണങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടിവിടർന്ന് വരുന്നുണ്ട്. അങ്ങനെ റസൂലുള്ളാഹിൻ്റെ വീടിൻ്റെ അടുത്തേക്കാണ് പോകുന്നത് കേട്ടോ. അന്നേരം അവിടെ അത് കാണുന്നുണ്ട് റസൂലുള്ളാഹിൻ്റെ വീട്, അന്നത്തെ കാലത്തുള്ള റസൂലുള്ളാഹിനെ പ്രസവിച്ചെന്ന് പറയുന്ന വീട്. അന്നേരം ഇത് അബൂജഹലിൻ്റെ വീടാണ് കേട്ടോ. ഇത് ബാത്റൂമാണ്. ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓഫീസുകളൊക്കെ ഉണ്ട്. ഇവിടെ വന്നിട്ട് എന്തെങ്കിലും സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതിന് ഞാനിപ്പോൾ വീഡിയോ പകർത്തുന്നിടത്ത് നിന്നിട്ട് ഇതിൻ്റെ മുകളിൽ കയറിയാൽ ഞാൻ അത് കാണിച്ചു തരാം കേട്ടോ. ക്ലോക്ക് ടവർ നല്ല ദൃശ്യങ്ങളൊക്കെ കാണാം. ഇവിടെ ഒതു കൊടുക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പോൾ ലോക്ക് ചെയ്തിട്ടിന്. എന്തോ മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നുണ്ട്, അതാണ് ലോക്ക് ചെയ്തിട്ടിന്. അന്നേരം ഇതൊരു ജംഗ്ഷനാണ്. ഈ മറവ കഴിഞ്ഞിട്ട് ഇവിടുന്ന് മേലെ കയറി കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് സുഖമായിട്ട് ഖദീജാബിൻ്റെ കവറിൻ്റെ അവിടത്തേക്ക് പോവാം. അത് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇവിടെ ഇവർ വഴിയുണ്ടാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ക്ലോക്ക് ടവറിലേക്കും, ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ ഖദീജ ബീവിൻ്റെ മക്ബറയിലേക്കും, പിന്നെ അവിടെ ഹോട്ടൽ ഇഷ്ടംപോലെ കുറച്ച് ഹോട്ടലുണ്ട്. കുറച്ച് നടക്കാനുണ്ട് കേട്ടോ ഈ ഏരിയയിൽ. ഈ ഏരിയയിലൊക്കെ റൂം കിട്ടിയാൽ വളരെ ഇടങ്ങാറാണ് നടന്നിട്ട്, പ്രായമുള്ളവർക്കൊക്കെ നടന്നു വരാനേ. എന്നാലും ഖദ്ദാമ മലയാണ് നമ്മൾ ഈ പ്രഭാതത്തിൽ കാണുന്നത് കേട്ടോ. എത്ര മനോഹരമാണ് റസൂലുള്ളാഹിൻ്റെ ആ ജനനം ആ കാണുന്ന ആ സ്ഥലത്താണ് കേട്ടോ എന്നാണ് പറയപ്പെടുന്നത്. എന്നാലും ഖദ്ദാമ മല അത് അത് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടാവും. എന്നാൽ അതിൻ്റെ തൊട്ടിപ്പുറം തന്നെ ഹബി ഖുബൈസ് പർവ്വതം. ആ പർവ്വതത്തിൻ്റെ മുകളിലാണ് കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അവിടെയാണ് മീറ്റിങ്ങുകളൊക്കെ നടക്കുക. അന്നേരം ഒരു മിലിറ്ററിക്കാരനെ ഇവിടെ നിന്നിട്ട് കൈ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അവിടെ വന്നിട്ട് നമ്മൾ ചോദിച്ചാൽ മതി, അവിടെ ഓഫീസുണ്ട്. സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടും. അങ്ങനെ ഞാൻ റസൂലുള്ളാഹിൻ്റെ ആ വീടിൻ്റെ അടുത്തോട്ട് പോവാണ്. ഇത്ര പരിശുദ്ധമായിരിക്കുമല്ലേ ഈ സ്ഥലം. യാ റബ്ബ്, നമ്മളെയൊക്കെ നാളെ അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഷഫാത്തിന് അർഹരാക്കണേ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ് അവിടുന്ന്. എന്നാലും ഇവിടെയൊക്കെ ആൾക്കാരിങ്ങനെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. റസൂലുള്ളാഹിൻ്റെ ആ വീട് എന്ന് പറയപ്പെടുന്ന സ്ഥലത്തിൻ്റെ മുന്നിൽ കാർപ്പറ്റിട്ട് നിസ്കരിച്ചിട്ട് കുറേ ആൾക്കാരിങ്ങനെ ഇരിക്കുന്നുണ്ട്, പ്രഭാതം ആസ്വദിക്കുന്നുണ്ട്, കുറേ ആൾ ദുആ ചെയ്യുന്നുണ്ട്. വളരെ മനോഹരമാണ്. ആ ബസ് സ്റ്റേഷൻ കണ്ടോ, അതിൽ അവിടുന്ന് ഇഷ്ടംപോലെ ബസ്സുകളുണ്ട് അസീസിയ ഭാഗങ്ങളിലേക്ക്.
അങ്ങനെ നമ്മൾ നേരത്തെ കണ്ടില്ലേ ഖദീജാബിൻ്റെ ഖബറിൻ്റെ അങ്ങോട്ട് പോകുന്ന ആ വഴിക്കുണ്ട് കേട്ടോ ബസ് സ്റ്റേഷൻ. രണ്ട് ബസ് സ്റ്റേഷൻ ഇവിടെ ഉണ്ട്. അങ്ങനെ ക്ലോക്ക് ടവറിൻ്റെ ദൃശ്യങ്ങളും ഇവിടെ കുറേ ആൾക്കാർ ഇങ്ങനെ കുറേ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അത് ഞാനൊന്ന് ഇതിൻ്റെ ഉള്ളിൽ കയറണം കേട്ടോ. റസൂലുള്ളാഹിൻ്റെ ആ വീട് എന്ന് പറയപ്പെടുന്ന അതിൻ്റെ ഉള്ളിൽ കുറച്ച് കയറിയിട്ട് കാർപ്പറ്റൊക്കെ ഇട്ടെടുത്ത് കയറിയിട്ട് ഇവിടെ ബ്ലോക്കായിരുന്നു, ഇപ്പോൾ അത് തുറന്നു കൊടുത്തതാണ് കേട്ടോ ഹാജിമാർക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. എന്നാൽ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അതിൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് ആ ചിത്രങ്ങൾ പകർത്താം. റബ്ബേ, നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ നീ അകറ്റി സന്തോഷമുള്ള ദിനരാത്രങ്ങൾ നീ തരണേ റബ്ബേ എന്ന് ഈ ഇത്രയും മഹത്തരമായ ഒരു സ്ഥലം ഇവിടെ വെച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഇവിടെ കുറേ ആൾക്കാരിങ്ങനെ പ്രാ പിന്നെ എന്തൊക്കെ ക്ലാസ് എടുക്കുന്നുണ്ട് കേട്ടോ, അത് കേൾക്കാം നമുക്ക് കുറച്ച്. ഏതായാലും പടച്ച റബ്ബ് തന്ന ഒരു വലിയ അനുഗ്രഹമാണ് നമുക്കൊക്കെ. മക്കയിൽ വന്നവരൊക്കെ ഉംറയ്ക്ക് വന്നവരൊക്കെ ഇവിടെ സന്ദർശിക്കാറുണ്ട്. ഏതായാലും ഇവിടെ ഇങ്ങനെ ഇപ്പോൾ താൽക്കാലികമായിട്ട് എന്ന് വെച്ചാൽ കൊറോണയ്ക്ക് ശേഷമൊക്കെ ഇവിടെ ലോക്ക് ചെയ്തിട്ട് കളഞ്ഞു. കാരണം ഹാജിമാരൊക്കെ വന്നിട്ട് അവിടെ കൂട്ടത്തോടെ വന്നിട്ട് മുത്തുകയും അവിടെ പിടിക്കുകയും അങ്ങനെ പരസ്പരം എന്തൊക്കെയോ ഒരു കളിയായിരുന്നു ആ സമയത്ത്. അന്നേരം അത് അന്ന് കൊറോണ ഇല്ലായിരുന്നു, അന്ന് ഒരു വലിയൊരു പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇന്ന് അത് നിയന്ത്രിച്ചു. പിന്നെ അവിടത്തേക്ക് ആൾക്കാരെ കയറുന്നതൊക്കെ അവിടെ നിരോധിച്ചു. അന്നേരം ഇങ്ങനെ നോക്കുക, ഇവിടെ നിന്നിട്ട് ദുആ ചെയ്യാം. മിലിറ്ററിക്കാരൊക്കെ കുറച്ച് സമയം ആൾക്കാർ നിന്നാൽ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് മാറ്റും. ഏതായാലും ഇവിടെയൊക്കെ നിന്നിട്ട് ദുആ ചെയ്യുന്ന കാണാം. പടച്ച റബ്ബ് നമ്മുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. ഈ സ്ഥലത്തിൻ്റെ മഹത്വം കൊണ്ട്, ഈ പ്രഭാതത്തിൻ്റെ മഹത്വം കൊണ്ട്, ഈ റമദാനിൻ്റെ മഹത്വം കൊണ്ട്. അതുപോലെ കുറേ പേര് എഴുതി അറിയിക്കാറുണ്ട് ഓരോ പ്രയാസങ്ങൾ. പഠിച്ചവൻ എല്ലാവരുടെ പ്രയാസങ്ങളും നീ നീക്കിയ അവർക്ക് സന്തോഷം നീ നൽകണമെന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. ഇതാണ് ബസ് സ്റ്റേഷൻ കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ ഹാജിമാരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് അറബിലേക്ക് ഉംറയ്ക്ക് വേണ്ടിയിട്ട്. ഏതായാലും ഞാനിവിടുന്ന് തിരിച്ചിട്ട് ഇതൊക്കെ ഒന്ന് പകർത്തിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അന്നേരം അബൂജഹലിൻ്റെ വീടും റസൂലുള്ളാഹിൻ്റെ വീടുമായിട്ട് ഇത്ര വ്യത്യാസം മാത്രമേ ഉള്ളൂ. അന്നേരം റസൂലുള്ള ഇതിൽ കൂടിയായിരിക്കും ബാബുസലാമിലേക്കൊക്കെ പോവാറ്. ആ തിരുപാദം പതിഞ്ഞ മണ്ണിൽ കൂടി നമ്മുടെ പാദവും സ്പർശിച്ചു പോവുകയാണ്. റബ്ബിന് അലിഫ് ശുക്ർ. അന്നേരം ഇവിടെ നമുക്ക് ഈ സ്ഥലത്ത് ഒരു ഓഫീസുണ്ട്. ഇവിടെ വന്നിട്ട് എന്തെങ്കിലും വണ്ടിയൊക്കെ അറബിയൊക്കെ തള്ളുന്ന കണ്ടോ, അവിടെ നിന്ന് വാങ്ങി വരുന്ന ആളെ കണ്ടോ. നമുക്ക് കൂടെ ആളുണ്ടെങ്കിൽ വയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നമ്മൾ അവരെ I D card കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഈ ഓഫീസിൽ നിന്ന് വണ്ടി തരും ഫ്രീ ആയിട്ട്, പൈസയൊന്നും കൊടുത്ത് തള്ളണ്ട. എന്നാലും ഇത് പാലത്തിൻ്റെ ഇട കേട്ടോ, അതായത് റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്ത്. എന്നാലും ഇവിടെ ഉളു എടുക്കാനൊക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ഈ പാലത്തിൻ്റെ മുകളിലെ ദൃശ്യങ്ങളും കൂടി പകർത്തി നിങ്ങൾക്ക് അയച്ചു തരാണ്. സമയം ആറര മണിയായി, ഏകദേശം ഒരു മണിക്കൂറായി ഇങ്ങനെ റൺ ചെയ്യുന്ന അറബിൻ്റെ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് വന്നതാണ്. എന്നാൽ നമ്മൾ പോയ ഇടങ്ങളും വന്ന ഇടങ്ങളൊക്കെ തന്നെയാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ ഞാൻ പകർത്തി. ഏതായാലും ഈ പ്രഭാതം നല്ല ഒരു പ്രഭാതമാക്കി അള്ളാഹു നിങ്ങളുടെ വീട്ടിലെത്തിക്കട്ടെ. ഇനി കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് ഈ പാലത്തിൻ്റെ മുകളിൽ നിന്നൊക്കെയുള്ള കാഴ്ചകളൊക്കെ കാണാം. നേരെ ഈ പാലം പോകുന്നത് ക്ലോക്ക് ടവറിൻ്റെ മുന്നിലുള്ള മൂന്നാം നമ്പർ ബാത്റൂമിൻ്റെ അവിടത്തേക്കാണ്. ബാബ് ഇസ്മായിലിനോട് പോയി ടച്ചാവും. എന്നാലും ഇവിടെ വർക്കുകളൊക്കെ പ്രഭാതത്തിൽ ഇങ്ങനെ പണിക്കാരൊക്കെ ഓരോരോ ടൈലൊക്കെ ഡാമേജുള്ള ടൈലുകളൊക്കെ മാറ്റുന്നുണ്ട്. അത് ചെറിയ വണ്ടികളൊക്കെ പോകുന്നുണ്ടോ, അതൊക്കെ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്ന വണ്ടികളാണ്. ക്രെയിന് കാണുമ്പോൾ ഒരു പേടിയാണ്, കാരണം ഒരു അഞ്ചെട്ട് വർഷം മുന്നേ ക്രെയിനൊക്കെ ഇവിടെ ഒരു ആക്സിഡൻ്റൊക്കെ ഉണ്ടായി. അത് നമ്മുടെ നാട്ടിലൊരു പാലക്കാടുകാരിയൊക്കെ മരണപ്പെട്ടിരുന്നു, കുറേ പേര് മരണപ്പെട്ടിരുന്നു. അന്നൊക്കെ വളരെ ഒരു വല്ലാത്തൊരു ഭയാനകമായിരുന്നു അന്നത്തെ ദിവസമൊക്കെ. അങ്ങനെ ഞാനിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, ബാബ് ഇസ്മായിലിൻ്റെ മുകൾ ഭാഗത്തെ പാലത്തിൻ്റെ മുകളിലെത്തിയിട്ട്. നമ്മൾ പ്രഭാതത്തിലെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇതിൽ കൂടിയായിരുന്നു വരേണ്ടത്. പക്ഷേ ഇത് അന്ന് ആ സമയത്ത് ആൾ ഫുള്ള് ജാമായിട്ട് പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് ഇറങ്ങുന്നവരായിരുന്നു. നമുക്ക് ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ കാബാലയം, ഇടത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ജംഗ്ഷനാണ്, അജിയാദ് ജംഗ്ഷൻ, അതായത് അജിയാദ് സദ്. നേരെ പോയി കഴിഞ്ഞാൽ മസാഫി, അതുപോലെ ഇടത്തോട്ട് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ സദ്. അന്നേരം ഇവിടെ പ്രാക്കളുടെ കളിയൊക്കെ നമുക്ക് പ്രഭാതത്തിൽ കാണാം. നല്ലൊരു കാഴ്ച. നമ്മുടെ മക്കൾ കുറേ കുട്ടികളുണ്ടാവും ഇവിടെ പ്രാക്കളൊന്നിച്ചിട്ട് ഇങ്ങനെ ഓടിക്കളിക്കുന്നത്. അതൊക്കെ ഒന്ന് ആ ദൃശ്യങ്ങളൊക്കെ പകർത്തിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. എന്നാൽ റമദാൻ മാസമാണ്, നിങ്ങൾക്ക് വെറുതെ ഗെയിമൊന്നും കളിച്ചിരിക്കാതെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഇതൊക്കെ ഒന്ന് കാണുക, കുടുംബ പല കുടുംബങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക, അവരൊക്കെ കാണട്ടെ. ഇനി നമുക്ക് ഇവിടുത്തെ ഒരു പ്രഭാത കാഴ്ച, പ്രാക്കളും അതുപോലെ സൂര്യൻ്റെ ഉദയമൊക്കെ കാണാം. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുആ ചെയ്യുക. എല്ലാവർക്കും ദുആ ഉണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي. الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك.